നമസ്കാരം. Guruvayur ക്ഷേത്രത്തിൽ നടന്ന ഒരു അത്ഭുത സംഭവം, ഈ ഒരു സംഭവത്തെക്കുറിച്ച് നിങ്ങളുമായിട്ട് പങ്കുവെക്കാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കുറെ പേരെങ്കിലും ഈ ഒരു സംഭവം അറിഞ്ഞു കാണും. Guruvayur ക്ഷേത്രത്തെക്കുറിച്ച് പറഞ്ഞാൽ അത്ഭുതങ്ങളുടെ ഒരു കേന്ദ്രം എന്ന് വേണം പറയാൻ. ഓരോ ദിവസവും കണ്ണന്റെ അത്ഭുതങ്ങളാണ് ഓരോരുത്തരുടെ അനുഭവങ്ങളിലൂടെ പുറത്തു വരുന്നത്. നമ്മളതൊക്കെ കണ്ടിട്ടും കേട്ടിട്ടും ഒക്കെ ഉണ്ട്. ഇപ്പോൾ സാക്ഷാൽ ഗുരുവായൂരപ്പന്റെ ഏറ്റവും പുതിയ ഒരു അത്ഭുതം, അല്ലെങ്കിൽ കണ്ണന്റെ ഒരു ലീല, ആ ഒരു കാര്യത്തെക്കുറിച്ചാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. കാരണം നമ്മുടെ ചാനലിൽ കണ്ണനെ ആരാധിക്കുന്ന, കണ്ണന്റെ കണ്ണനെ വിശ്വസിക്കുന്ന ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് നമുക്കുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ പ്രധാനമായും ചെയ്യുന്നത്. അതായത് നമുക്കറിയാം, Guruvayur ക്ഷേത്രത്തിൽ ഉത്സവം നടക്കുകയാണ്. ആ ഉത്സവത്തിന്റെ ഭാഗമായിട്ട് ആനയോട്ടം
ആനയോട്ടം നടന്നു. നടന്ന ആ ദിവസം
ഭഗവാൻ ഒരു കുഞ്ഞു ബാലന്റെ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടു എന്നാണ് പറയുന്നത്. ഈ ഒരു അത്ഭുത സംഭവം പങ്കുവച്ചിരിക്കുന്നത് മറ്റാരുമല്ല, Guruvayur ക്ഷേത്രത്തിലെ കീഴ്ശാന്തിയായിട്ടുള്ള ശശി കൊടക്കാട് എന്ന് പറയുന്ന തിരുമേനി തന്നെയാണ്. ആ ഒരു സംഭവം ഭക്തജനങ്ങളുമായി പങ്കുവച്ചത് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിലൂടെയാണ്. അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചത് ഇങ്ങനെയാണ്:
krishna Guruvayurappa ശരണം. Guruvayur കണ്ണൻ പല പല ലീലകളും ആടിയ ഉണ്ണിയാണ്. പലതും പലർക്കും പറഞ്ഞാൽ വിശ്വാസം ആവുകയില്ല. ഇന്നലെ ആനയോട്ട ദിവസം കണ്ണൻ കാണിച്ച ഒരു ലീല പറയാം. ഉച്ചപൂജയ്ക്ക് ശ്രീലകത്ത് കളഭാലങ്കാരം, കയ്യിൽ ഓടക്കുഴലും താമരയും പിടിച്ചു നിൽക്കുന്ന കണ്ണനെയാണ് അലങ്കരിച്ചിരുന്നത്. പല ഭക്തരുടെ മനസ്സിലും ആ താമര ആർക്കു കൊടുക്കാനാണ് കണ്ണൻ പിടിച്ചിരിക്കുന്നത് എന്ന് തോന്നിയിരുന്നു. ആനയോട്ടം കഴിഞ്ഞു ജേതാവായി ബാലു എന്ന കൊമ്പനെയാണ് കണ്ണൻ തിരഞ്ഞെടുത്തത്. ശേഷം നട തുറന്നു. ശീവേലിക്ക് കണ്ണന്റെ തങ്കത്തിടമ്പ് ബാലു ശിരസിലേറ്റി. ശീവേലി കഴിഞ്ഞു ഏകദേശം അഞ്ചു മണിയായി കാണും. ആനയെ കെട്ടി ആനക്കാരൻ ഒരു ഭാഗത്തിരിക്കുന്നു. അവിടെ അധികം തിരക്കൊന്നുമില്ല. അവിടേക്ക് ഒരു ചെറിയ ഉണ്ണി പെട്ടെന്ന് ഓടി വന്ന് അവന്റെ കയ്യിലുള്ള താമരപ്പൂവ് ആനയ്ക്ക് മുന്നിലേക്ക് നീട്ടി. ആന തുമ്പിക്കൈ നീട്ടി അത് വാങ്ങുകയും ചെയ്തു. പെട്ടെന്ന് ഒരു വലിയ ആൾ ചെറിയ ഉണ്ണിയെ പിടിച്ചു. അപ്പോഴേക്കും ആനക്കാരൻ ഓടി വന്നു. ആ ഉണ്ണി പെട്ടെന്ന് അവിടെ നിന്ന് ഓടിപ്പോവുകയും ചെയ്തു. ഒറ്റയ്ക്ക് വന്ന ആ ഉണ്ണിയെ തിരഞ്ഞ് അവിടെ നിന്നവർ പിന്നാലെ പോയി നോക്കി. അവിടെയൊന്നും അങ്ങനെ ഒരു ഉണ്ണിയെ ആരും കണ്ടതുമില്ല. അങ്ങനെ ഒരു ഉണ്ണി താമരപ്പൂവുമായി അവിടെ വരണമെങ്കിൽ അത് നമ്മുടെ പൊന്നുണ്ണി കണ്ണൻ തന്നെയല്ലേ, വേറെ ആരുമാവില്ല. അത് കണ്ണൻ തന്നെ ആടിയ ഒരു ലീലയാവും. Hare krishna. ഇത് ദുർലഭം ചിലർക്ക് കാണുവാനും സാധിച്ചു. ഹന്തഭാഗ്യം ജനാന. ഇത്തരത്തിലാണ് Guruvayur ക്ഷേത്രം കീശാന്തി കൊടക്കാട് ശശി നമ്പൂതിരി തന്റെ ഫേസ്ബുക്കിൽ കുറിച്ചത്.
ഈ ഒരു സംഭവം കണ്ടിട്ട് Guruvayur ക്ഷേത്രത്തിൽ പോകുന്ന അല്ലെങ്കിൽ Guruvayur ക്ഷേത്രത്തിൽ അറിയാവുന്ന ആൾക്കാർക്ക് ഇത് വലിയ അത്ഭുതമായിട്ട് തോന്നാറില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഓരോ ദിവസവും ഭഗവാന്റെ കണ്ണന്റെ അത്ഭുതങ്ങൾ ഇങ്ങനെ കണ്ണൻ ഇങ്ങനെ ഓരോ അത്ഭുതങ്ങൾ ഇങ്ങനെ കാണിച്ചു കൊണ്ടേയിരിക്കുന്നുണ്ട്. അതവിടെ ഇരുന്ന ഭക്തർക്കുണ്ടായ അനുഭവങ്ങളിലൂടെ നമുക്കറിയാം. അതുപോലെ തിരുമേനിമാർക്കുണ്ടായ അനുഭവങ്ങൾ. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ കേൾക്കുമ്പോൾ ഒന്നും നമുക്കത് അത്ഭുതമായിട്ട് തോന്നാറില്ല. ഭഗവാനെ അടിയുറച്ച് വിശ്വസിക്കുന്നവർക്ക് ഭഗവാൻ ഓരോരോ അനുഭവങ്ങളിലൂടെ ഭഗവാന്റെ സാന്നിധ്യം കാണിച്ചുകൊണ്ടേയിരിക്കും.